എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കുറ്റിയമരയെ പറ്റിയാണ്. അപ്പൊ കുറ്റിയമര നട്ടിട്ട് ഇപ്പൊ പൂവും കായൊക്കെ ആയിട്ടുണ്ട്. അതിപ്പോ നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ കുറ്റിയമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാ നമുക്ക് ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും താഴെയൊക്കെ നട്ടു വളർത്താൻ പറ്റിയ ഒരു അമരയാണ്. നമുക്ക് അധികം സ്ഥലം വേണ്ട. സാധാരണ amarapayar എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഒരുപാട് സ്ഥലം വേണം പടർന്ന് കയറുന്ന അമരപ്പയറാവുമ്പോ. പിന്നെ നമുക്കത് ഈ ജാനുവരി ഈ ഡിസംബർ മാസത്തിലേക്കാണ് ഇത് പൂക്കണതും. അപ്പം നമുക്ക് അപ്പൊ ഒരുപാട് സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ അത് നടുമ്പോ ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ ഈ കുറ്റിയമരയാവുമ്പോ നമുക്ക് കണ്ട ഇതൊരു ആറ് ചട്ടിയിലെ ഗ്രോ ബാഗിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള amarapayar ഉണ്ടായി കിട്ടുകയും ചെയ്യും. amarapayar കണ്ടില്ലേ, ഇതാണ് ട്ടാ കുറ്റിയമര. അപ്പൊ amarapayar എല്ലാവർക്കും പൊതുവെ ഇഷ്ടമാണ്. പക്ഷെ ഇത് നടാനുള്ള സ്ഥലം കൂടുതൽ വേണ്ടതുകൊണ്ടാണ് ആളുകൾ ഈ amarapayar നടാത്തത്. അപ്പൊ ഇപ്പൊ ഇനി കുറ്റിയമരയുടെ വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പൊ ഇതേപോലെ നമുക്ക് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ് കണ്ട. നമ്മിപ്പോ ചെടി നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ട, ചെടി നട്ട് കഴിഞ്ഞാൽ ഒരുപാട് ശിഖരങ്ങൾ പൊട്ടിയിട്ട് കണ്ട എല്ലാത്തുമ്മലും നിറച്ച് പൂവും കായുണ്ടാവും. അപ്പൊ ഇതിന്റെ പൂക്കളാണ് ഈ കാണുന്നത് കണ്ട, നല്ല വെളുത്ത നിറത്തിലുള്ള പൂവാണ് ഈ കുറ്റിയമരയുടേത് കണ്ട. അപ്പൊ കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. രാവിലെ പൂക്കളൊക്കെ നന്നായിട്ട് വിടർന്ന് നിക്കണ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഈ ഓരോ പൂവും നമുക്ക് കായായി കിട്ടുകയും ചെയ്യും കണ്ട. ഇതേപോലെ നമുക്ക് കായായി കിട്ടുകയും ചെയ്യും പൂക്കളൊക്കെ. അപ്പൊ നമുക്ക് ഇതിന്റെ പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വിത്ത് പാകിയിട്ടാണ് നമ്മ തൈകൾ ഉണ്ടാക്കേണ്ടത്. അപ്പൊ നമുക്ക് വിത്ത് നേരിട്ട് നമുക്ക് നട്ടു കൊടുക്കാം കുറ്റിയമരയുടേതൊക്കെ. അപ്പൊ തലേ ദിവസം രാത്രി നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് രാവിലെ തന്നെ നമുക്ക് നട്ടു കൊടുക്കാം. പെട്ടെന്ന് തന്നെ മുളക്കണതാണ് ട്ടാ. ഒരു നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ കുറ്റിയമരയുടെ വിത്തുകൾ മുളച്ചിട്ടും. മുളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് പെട്ടെന്ന്. അപ്പൊ നമ്മ ഇത് നടണ്ട എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു സെപ്റ്റംബർ ഒക്ടോബറോടുകൂടെ നമുക്ക് നട്ടു കൊടുക്കാം. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലൊക്കെ നട്ട് നമുക്ക് ഡിസംബർ ജാനുവരിയിലാണ് ഇത് പൂവിടണതും കായ ഉണ്ടാവണതൊക്കെ. മഞ്ഞ ടൈമിലാണ് കുറ്റിയമരയൊക്കെ പൂവും കായ ഉണ്ടാവുക. പിന്നെ കുറ്റിയമര പിന്നെ നമുക്ക് ചില പ്രത്യേക സമയത്തൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് സീസൺ ഒന്നും ഇല്ലെങ്കിലും കുറ്റിയമര കായ്ക്കും. അപ്പൊ പടരണ അമരയൊക്കെ ആണെങ്കിലാണ് ഈ സമയത്ത് മഞ്ഞ ടൈമിൽ മാത്രമേ കായ ഉണ്ടാകുള്ളൂ. അപ്പൊ നമുക്ക് ഇതേപോലെ നട്ടുകൊടുത്തിട്ട് അടിവളം ഇട്ട് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, മണ്ണ്, വേപ്പ് പിണ്ണാക്കൊക്കെ കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം വിത്ത് നമുക്ക് പാകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ലറി രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റൊക്കെ മാത്രം മതി കുറ്റിയമര കൃഷി ചെയ്യാനായിട്ട്. അപ്പൊ ഇതേപോലെയാണ് കുറ്റിയമരയുടെ കടയിലകളൊക്കെ ഇരിക്കണത് ഇതേപോലെയാണ് ഇരിക്കണത്. ഞാനിപ്പോ വേറെയും ഒരു മൂന്ന് ബാഗിലും കൂടെ കുറ്റിയമര കൃഷി ചെയ്തിട്ടുണ്ട് കണ്ട. ഇതൊക്കെ ഗ്രോ ബാഗിൽ നട്ടേക്കണേണ്. ഇതിലൊക്കെ കായുണ്ട് കണ്ട. കായ ഇങ്ങനെ സാമ്പാറിലിടാനായാലും മെഴുക്കുവരട്ടിക്കൊക്കെ നമ്മ ഇതിൽ നിന്ന് പറിച്ചുകൊണ്ടിരിക്കണതാണ് കണ്ട. ഇതേപോലെ നല്ല വലിപ്പമുള്ള കായകളാണ് കണ്ട. എല്ലാത്തിലും കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മ നന്നായിട്ട് പരിചരിക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കായ ഉണ്ടാവണതാണ് ഈ കുറ്റിയമര എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് പ്രത്യേകിച്ച് കുറച്ച് സ്ഥലവും വേണ്ട, നമുക്ക് പന്തലും വേണ്ട, നമുക്കൊന്നും വേണ്ട. ഇതേപോലെ ചെനപ്പുകൾ നമ്മ വളവും നന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കണ്ട ചെനപ്പുകളൊക്കെ പൊട്ടിയിട്ട് ഓരോ ചെനപ്പ് വരുമ്പോഴും പൂവും കായുമായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ നട്ടു വളർത്താൻ പറ്റിയതാണ്, നല്ല ടേസ്റ്റി ഉള്ളതാണ് ഈ കുറ്റിയമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഞാനിപ്പോ ഇതൊരെണ്ണം കണ്ട, നമുക്കിതൊന്ന് പൊട്ടിച്ചു നോക്കാം. നമ്മ ഇത് കണ്ട, ഇതൊക്കെ ഇപ്പൊ നമ്മ എളുപ്പത്തില് ഉള്ള കുറ്റിയമരയാണ് കണ്ട. ഇത് ഇത് ഈ ഈ ടൈമിലാണ് നമ്മ വിളവെടുക്കേണ്ടത്. എന്നിട്ട് നമ്മ ഒന്നും തന്നെ കളയാനില്ല കുറ്റിയമരയുടെതൊക്കെ. നമ്മ ഈ സൈഡിലെ നാര് മാത്രം ഇങ്ങനെ കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കേണ്ടതുള്ളൂ, വേറെ ഒന്നും തന്നെ പോകാനില്ല. അപ്പൊ നമുക്കൊരു പത്ത് പതിനഞ്ച് കായ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാം, തോരനൊക്കെ ഉണ്ടാക്കാം, നമുക്ക് സാമ്പാറിലൊക്കെ ഇടാം. അപ്പൊ എല്ലാവരും കുറ്റിയമരയൊക്കെ തൈക്കളായിട്ടും ഇന്ന് മേടിക്കാൻ കിട്ടും, നഴ്സറികളിൽ നിന്നൊക്കെ തൈകൾ മേടിക്കാൻ കിട്ടും, കുറ്റിയമരയുടെ വിത്തുകൾ മേടിക്കാൻ കിട്ടും. അപ്പൊ കുറ്റിയമരയൊക്കെ മേടിച്ച് നടണം. നമുക്ക് സ്ഥലം ഇല്ലെന്ന് വിചാരിച്ച് ഇനി അമര നടാണ്ടിരിക്കണ്ട. അപ്പൊ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.